രണ്ട് ചെറിയ ചെടിച്ചട്ടികളുണ്ടായിരുന്ന അരളിയ ഗോൾഡൻ ബോള് വളർച്ച മുരടിച്ചു പോയപ്പോൾ റീപോർട്ട് ചെയ്തതാണ്. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ അതിൻ്റെ വേരൊക്കെ വല്ലാതെ പൊന്തി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അതായത് ഒരു ചിരട്ടപ്പം പോലെ അതിൽ എടുത്ത് വെച്ചതാണ്. അപ്പം വെള്ളമൊഴിക്കുമ്പോൾ മണ്ണ് തെറിച്ച് പോയിട്ടാണ് വേരുകൾ പൊന്തി വന്നത്. ഇതിൻ്റെ കൂടെ റിപ്പോർട്ടിങ് ചെയ്ത വേറൊരു അരളിയ ഗോൾഡൻ ബോൾ ചെടിയാണിത്. പക്ഷേ ഇതിൻ്റെ വേര് അതിലെത്രയോ കൂടുതൽ പൊന്തി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ മണ്ണ് കുറവായിരിക്കും ഈ ചെടിച്ചട്ടിയിൽ. വെള്ളമൊഴിച്ചപ്പോൾ ഇതിൻ്റെ മേലെയുള്ള മണ്ണൊക്കെ അങ്ങ് ഒലിച്ചു പോയി. സ്റ്റോക്കുള്ള പോട്ടിംഗ് മിക്സ് എടുത്തിട്ട് ഒരെണ്ണത്തിൻ്റെ കടക്കിലിട്ട് കൊടുത്തു. ഒരു കൂമ്പാരം പോലെ വെച്ച് കൊടുത്തു. മറ്റേ ചെടിക്കും അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തു. ഒരു കൂമ്പാരമായിട്ട്. ആ നാര് കാണുന്ന വേരല്ല കേട്ടോ, അത് ചകിരിച്ചോറിൻ്റെ, അതായത് പോട്ടിംഗ് മിക്സിൽ കോക്കോ പീറ്റ് ചകിരിച്ചോറുണ്ടാവും. ചകിരിച്ചോറ് പ്യുവർ ചകിരിച്ചോറായിരിക്കില്ല മിക്കവാറും കിട്ടുന്നത്. അതിൽ കൂടെ കുറച്ച് ചകിരിയുടെ നാരുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് കൂട്ടി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ എന്തായാലും വെള്ളം കുത്തി ഒഴിക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാം ചെറിയ ഫൈൻ സ്പ്രേ ആയിട്ട് ഒഴിക്കാം. എന്നാൽ പിന്നെ കടയ്ക്കുന്ന് പോവില്ലല്ലോ. പിന്നെ ഇത് കൂമ്പാരിട്ടത് കുറച്ച് ഒലിച്ചു പോയാലും അത്യാവശ്യം മണ്ണ് അവിടെ ഉണ്ടാവണം എന്നുള്ള ഇതിൽ തന്നെയാണ്. ചെടിക്ക് കുറച്ച് പച്ച പിടിച്ച പോലെ തോന്നുന്നുണ്ട് റീപോട്ടിങ് ചെയ്ത് വളമൊക്കെ ഇട്ട് കൊടുത്തോണ്ട്.